Venjaramoodu കൂട്ടക്കൊലയിൽ ആശുപത്രിയിൽ കഴിയുന്ന അഫാനെ ഇന്ന് ചോദ്യം ചെയ്യും. ചികിത്സയിൽ കഴിയുന്ന ഉമ്മ ഷെമിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഉമ്മയുടെ മൊഴിയെടുത്ത് കൂടുതൽ വ്യക്തത വരുത്താനാണ് അന്വേഷണ സംഘത്തിന് തീരുമാനം. അഫാന്റെ പിതാവിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമവും ഇതിനിടെ തുടരുന്നുണ്ട്. ഡാൻ കുര്യൻ വിവരങ്ങളുമായി. ഡാൻ, ഈ കൂട്ടക്കൊലപാതകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തിനാണിത് ചെയ്തതെന്നറിയാവുന്ന ഏക വ്യക്തി ഈ പ്രതിയായ അഫാൻ മാത്രമാണ് എന്നതാണ്. പക്ഷേ എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ കഴിയുന്ന ഒരാൾ ഷെമിയാണ്. ഷെമിയാവട്ടെ അബോധാവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആരോഗ്യനില തൃപ്തികരമെന്ന് പറയുമ്പോഴും പൂർണ്ണ ബോധത്തിലേക്ക് എത്തിയൊരു വിവരങ്ങൾ നൽകാനുള്ള സമയം വേണമല്ലോ. അഫാൻ കഴിഞ്ഞ ഇത്രയേറെ സമയമായി നിരീക്ഷണത്തിലാണുള്ളത്. ആശുപത്രിയിൽ നിന്നോ പോലീസിൽ നിന്നോ കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ടോ?
72 മണിക്കൂർ ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കർശനമായ നിരീക്ഷണത്തിൽ തന്നെയായിരിക്കും അഫാൻ. അതിനുശേഷം മാത്രമേ ചോദ്യം ചെയ്യലടക്കമുള്ള തുടർ നടപടികളിലേക്ക് പോലീസിന് കടക്കാൻ കഴിയുള്ളൂ. കാരണം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന മാനസിക നിലയിലല്ല അഫാൻ പിന്നീട് പെരുമാറിയിരുന്നത്. കാരണം ഈ കാനുല കയ്യിലേക്ക് കടത്താനായി പലതവണ ഡോക്ടർമാർ നഴ്സുമാരൊക്കെ ശ്രമിക്കുന്ന സമയത്ത് അത് തട്ടിമാറ്റുന്ന ഒരു നീക്കമാണ് ഉണ്ടായത്. അതോടൊപ്പം ഈ വയറ് കഴുകുന്നതടക്കമുള്ള പരിശോധനകൾ, അതായത് ഈ വിഷം കഴിച്ചിരുന്നുവെന്നാണ് പ്രതി ആദ്യം പോലീസിന് നൽകിയ മൊഴി. അത് കുഴിമന്തിയിൽ ചേർത്ത് കഴിച്ചെന്നും പിന്നീട് അത് ശീതളപാനീയത്തിൽ കലർത്തിയാണ് കഴിച്ചതെന്നും ഒക്കെ പറഞ്ഞപ്പോൾ അതിലൊരു വ്യക്തത വരുത്തേണ്ടതിന് വേണ്ടിയിട്ടാണ് പോലീസ് അത്തരം പരിശോധനകൾക്കൊക്കെ ശ്രമിച്ചത്. പക്ഷെ അതിനോടൊന്നും സഹകരിക്കാത്തൊരു നിലപാടായിരുന്നു അഫാന്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു നിരീക്ഷണം നടത്തി ഏതാണ്ട് 72 മണിക്കൂർ വിശദമായ പരിശോധനകൾക്ക് ശേഷം മാത്രം മറ്റ് നടപടികളിലേക്ക് പോലീസിന് ഈ കേസിന്റെ അന്വേഷണത്തിലേക്ക് വെളിച്ചം വീശുന്ന തരത്തിലുള്ള മറ്റ് നടപടികളിലേക്ക് കടന്നാൽ മതി എന്നൊരു നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘവുമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ 72 മണിക്കൂർ പോലീസിന്റെ നീക്കം പരമാവധി തെളിവുകൾ ശേഖരിക്കുക, ഈ ക്രൈം സ്പോട്ടുകളിൽ നിന്ന് പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്നതാകും. ഇന്നലെ ഈ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകുന്നത് വരെ അതുമായി ബന്ധപ്പെട്ട നടപടികളിൽ മുഴുകിയിരിക്കുകയായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥർ. പക്ഷേ ആ നടപടികളൊക്കെ ഇന്നലെ വൈകുന്നേരം 6:30 കൊണ്ട് പൂർത്തിയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഡിവൈഎസ്പിമാർ അടങ്ങുന്ന സംഘം വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് ഈ 3 സ്ഥലങ്ങളിലെയും ക്രൈം സ്പോട്ടുകളിൽ വിശദമായ പരിശോധന നടത്തി അവിടെ നിന്ന് പരമാവധി ശാസ്ത്രീയമായ തെളിവുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളായിരിക്കും നടത്തുക. അതോടൊപ്പം ഒരായുധം തന്നെയാണോ എല്ലായിടത്തും ഉപയോഗിച്ചിരിക്കുന്നത്, ഏതെങ്കിലും ആയുധങ്ങൾ ഈ കൊലയ്ക്ക് ഉപയോഗിച്ച ഏതെങ്കിലും ആയുധങ്ങൾ ഒളിച്ചു വെച്ചിട്ടുണ്ടോ, ഈ കാര്യങ്ങളിലൊക്കെ വിശദമായ പരിശോധന നടക്കും. അതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഉമ്മയെ അവർ ഇപ്പോഴും ആശുപത്രിയിൽ അപകടനില തരണം ചെയ്തിട്ടില്ല പൂർണ്ണമായിട്ട് എന്ന് തന്നെയാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. പക്ഷേ ആശങ്കാജനകമല്ല കാര്യങ്ങൾ, അവർ പതുക്കെ റിക്കവറായി വരുന്നുവെന്നും വിവരങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ ഇങ്ങനെയൊരു കൂട്ടക്കുരുതി നടത്തി 23 വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ മൂത്ത മകൻ അഫാൻ എന്ന കാര്യം ഇപ്പോഴും ഷെമിക്കറിയില്ല. അതാണ് ഏറ്റവും ഞെട്ടലുളവാക്കുന്ന കാര്യം. അനിയൻ ഉൾപ്പെടെ, അതായത് ഈ 23 വയസ്സുകാരൻ അനിയൻ, കൊല്ലപ്പെട്ട 14-കാരൻ ഉൾപ്പെടെ സുഖമായി ഇരിക്കുന്നു എവിടെയോ എന്നാണ് ബന്ധുക്കളടക്കം ഇവരെ ഇന്നലെ നേരിൽ കാണാനായി ആശുപത്രിയിൽ ICU യൂണിറ്റിൽ കയറിയപ്പോൾ അവരോട് ചോദ്യങ്ങൾക്ക് ഉത്തരമായി പങ്കുവച്ചത്. അതിനുശേഷം വീണ്ടും ഒരു അബോധാവസ്ഥയിലേക്ക് അവരുടെ ആരോഗ്യനില മാറുകയായിരുന്നു. പക്ഷേ ആശങ്കാജനകമല്ല കാര്യങ്ങൾ, അവർ റിക്കവറായി വരുന്നുവെന്നാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അങ്ങനെയാണെങ്കിൽ ഇത്ര വലിയൊരു കൂട്ടക്കുരുതി നടന്നിട്ടുണ്ട് എന്നതിൽ നിന്ന് മാത്രമേ ഈ ആക്രമണത്തിലേക്ക് നയിച്ച സാഹചര്യം എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് അവരിൽ നിന്ന് ചോദിച്ചറിയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിന്റെ ഒരു ആഘാതം താങ്ങാൻ അവർക്ക് കഴിയുമോ എന്നതാണ് പോലീസിനെയും ബന്ധുക്കളെയും ഒക്കെ ഒരുപോലെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ കാര്യങ്ങളൊന്നും അതിൽ നിന്ന് ചോദിച്ചെടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലല്ല പോലീസും ഉള്ളത്. അത് തന്നെയാണ് അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്നത്. എന്തായാലും പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന അടക്കമുള്ള നടപടികൾ പോലീസിന് പൂർത്തിയാക്കേണ്ടതുണ്ട്. അതൊരുപക്ഷെ ഈ ഡോക്ടർമാരുടെ നിരീക്ഷണം പൂർത്തിയാക്കി ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തതിന് ശേഷമേ ഒരു പക്ഷേ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോലീസ് കടക്കുകയുള്ളൂ എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ.
ഇതോടൊപ്പം ഡാൻ, ഈ അഫാന്റെ പിതാവിന്റെ കാര്യത്തിൽ ഇന്നലെ പ്രവാസി സംഘടനകളിലൊക്കെ വലിയ രീതിയിലുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. 6 വർഷമായി അദ്ദേഹത്തിന് നാട്ടിൽ വരാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇങ്ങനൊരു സമയത്ത് ഏറ്റവും അടുത്ത ബന്ധുക്കളെ നഷ്ടപ്പെടുന്നു, ഭാര്യ അതീവ ഗുരുതരാവസ്ഥയിലിരിക്കുന്നു. ഈ ഒരു സമയത്ത് അദ്ദേഹം നാട്ടിലെത്തുക എന്നത് ഒരു ആവശ്യമാണ്. ആ നിലയ്ക്കുള്ള ശ്രമങ്ങൾക്ക് എന്തെങ്കിലും ഒരു പുരോഗതിയുണ്ടോ?
അദ്ദേഹം ഇന്നലെ തന്നെ ഇവിടേക്ക് എത്താൻ, അതായത് സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ഇവിടേക്ക് എത്തിക്കാന്നുള്ള നീക്കമാണ് ആദ്യം നടത്തിയത്. പക്ഷെ അത് ഫലം കണ്ടില്ല. പിന്നീട് അദ്ദേഹത്തിന് അവിടെ ഈ വിസ ലഭിക്കാത്ത, അല്ലെങ്കിൽ അവിടെ ഈ അതിന് ലൈസൻസ് ലഭിക്കാത്ത ചില നിയമപരമായ പ്രശ്നങ്ങളാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം വിദേശത്തെ സൗദിയിൽ കുടുങ്ങിക്കിടക്കുന്നതും. അവിടെ നിന്ന് ഇവിടേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ വിവിധ മലയാളി സംഘടനകളുടെ നേതൃത്വത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വൈകാതെ തന്നെ ഫലം കാണുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ നാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ളൊരു ശ്രമമാണ് ബന്ധുക്കളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊരു വലിയ ദുരന്തത്തിന്റെ ആഘാതം ആ ബന്ധുക്കളെയും കുടുംബാംഗങ്ങളെയുമൊക്കെ വലിയ തരത്തിൽ തന്നെ ബാധിച്ചിരിക്കുകയാണ്. അതിനോട് എങ്ങനെ പൊരുത്തപ്പെടും ആ വിദേശത്ത് കഴിയുന്ന ഈ പിതാവ് എന്ന് ആർക്കും അറിയില്ല. അദ്ദേഹത്തെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നറിയാതെ വിഷമിക്കുകയാണ് ബന്ധുക്കളും.
ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.